ഇത് ഓട്ടം അറിയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അങ്ങട്ടാ പറ.
ഫസ്റ്റ് നമുക്ക് സൈനാന്റെ കൊടുക്കാൻ പോയാലോ?
ഗീറിൽ എവിടുക്ക ഫസ്റ്റ് ഇടാന്നാ ഞാൻ ചോദിച്ചതേ.
ഇതൊന്ന് മുണ്ടാതിരുന്നാ മതി.
ദേവിയെ പണ്ടാറ ക്ലച്ച് ചവിട്ടിയിട്ടല്ലേ ഗീറ് മാറ്റുക.
ബ്രേക്ക് ഇല്ലേ? ബ്രേക്ക് ഉണ്ടോ? ഇതൊക്കെ കൂടെ എങ്ങനെ എന്നെ കൊണ്ട് കളിച്ചണോ?
പണ്ടാറങ്ങാനായിട്ട് ജീവൻ പോണോടത്തെങ്കിലും ഈ ഒലക്കൊന്നിട്ട് എറിയൊന്നിട്ടേ ഇതൊന്നും നിർത്താൻ വല്ല മാർഗമുണ്ടോ? ഇവിടെ നിർത്തിയേ. എന്താ ഇവിടെ?
ഇതാണ് സൈനാന്റെ പേരാ. ആ ഇജ്ജിവിടെ നിന്നിക്കാണ്ടേ ആൾക്കാരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സൂചന തന്നാ മതി, ഞാൻ പോരാ.
ആ ആളിട്ടോ
സൈന, സൈന,
ആളിട്ടോ ആളിട്ടോ
പടച്ചോനെ, ആൾട്ടോന്നോ?
ആളിട്ടോ. മനസ്സിലായി.
എവിടെ ആളെവിടെ?
എന്ത്? ഏതാള്?
ആൾട്ടോന്ന് അറിയില്ല ജി.
ആക്കണ വണ്ടിയേ.
മനുഷ്യന്മാരെ കൊണ്ട് അറിയിച്ചാന് വണ്ടി ഇനി മാറ്റണം, ഈ വണ്ടി ആയാൽ പറ്റൂല, കുറച്ച് വലിയ വണ്ടി വേണം.
എന്ത്? ആ ആ ആ പാണ്ടിക്കാടുണ്ട് Focus Motors പറഞ്ഞിട്ടൊരു ഷോപ്പ്, അവിടെ ഗിവവേ കൊടുക്കണ്ട്.
അതിനിപ്പോ ഞാൻ എന്താ കാട്ടുക? ആ ചങ്കള, നമ്മളിപ്പോൾ പാണ്ടിക്കാടുള്ള Focus Motors എന്ന് പറഞ്ഞ യൂസർ കാറിന്റെ ഷോറൂമിലാണ്. അപ്പൊ ഗിവ് അവേ കൊടുക്കണ ഇതാ ഇങ്ങനെ കൊടുക്കണം, ഒരു ഒന്നൊന്നര ഗിവ് അവേ നിങ്ങൾക്ക് കിട്ടാൻ പോണതാ ഈ കാണുന്ന ബെൻസ് ആണ്. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞു.
ഫോക്കസ് മോട്ടോഴ്സിന്റെ പേജ് 300K ആയാലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഫോക്കസ് മോട്ടോഴ്സിന്റെ പേജ് മാസാ തമ്പാനങ്ങാടി എന്നുള്ള പേജും ഫോളോ ചെയ്യുക. രണ്ടുപേരെ മെൻഷൻ ചെയ്ത് കമന്റ് ഇടാം.
ഇല്ലെങ്കിൽ 2 ലക്ഷം രൂപയുടെ ഏത് വാഹനം ഇവിടെ പർച്ചേസ് ചെയ്യാം.
അതെ, നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 2 ലക്ഷം റുപ്യന്റെ ഏത് വാഹനം മുതലാളി പറഞ്ഞു ഇവിടെ എടുത്തോണ്ടാവാന്ന്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഗിവ് അവേ സ്റ്റാർട്ട്.